ഹായ്, നമ്മുടെ ഓണം സീരീസിന്റെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. അപ്പൊ നമ്മളൊരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ നമ്മുടെ മെയിൻ കൺസേൺ എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ ഫേസ് ഒക്കെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാം, അല്ലെങ്കിൽ ഫേസിലൊക്കെ ഒരു ഗ്ലോ കൊണ്ടുവരാം എന്നുള്ളതായിരിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് vitamin C serum. Vitamin C serum use ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിറ്റാമിൻ സി സെറം എന്ന് പറയുന്നത് ഗാർണിയറിന്റെ വിറ്റാമിൻ സി സെറം ആണ്. ഗാർണിയറിന്റെ വിറ്റാമിൻ സി സെറത്തിന് എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഗ്ലോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കുറച്ച് അലോവേര ജെൽ എടുക്കുക, അതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുക, കൂടെ കുറച്ച് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴുകിക്കളയാം. ഇത് ദിവസവും ചെയ്യുകയാണെങ്കിൽ ഓണാവുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആയിട്ടും അതുപോലെ നല്ല ഗ്ലോയിങ് ആയിട്ടും ഇരിക്കും.